ഇറങ്ങിയടാ, ഇറങ്ങി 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 ഇറങ്ങി. നീ പറഞ്ഞ വഴി ഫുള്ള് വെള്ളം കയറി എടുക്ക, പിന്നെ എവിടേക്ക് പോവാനത്?
ഉവ്വ്, അത്ര വെള്ളമൊന്നുമില്ല, ഞാൻ ഇപ്പൊ തന്നെ വന്നല്ലേ.
അപ്പൊ വന്ന പോലെ തന്നെ പൊക്കൊറ. ഇത് കൊണ്ടുപോയി മുക്കിയിട്ട് എന്റെ അന്നം കൂടി മുട്ടിക്കാനാ നീ അങ്ങോട്ട്.
ഓട്ടം പോവാനല്ല, വെറുതെ ഇരിക്കാൻ പാടില്ലേ?
എടാ, ഈ പപ്പത്തണ്ട് മുത്ത തുണി അങ്ങോട്ട് കയറ്റി വെച്ച് എട്ട് കാലി പോണ പോലെ നാലടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് വീടെത്തില്ലടാ. എന്നെ എന്തിനാടാ ഈ വലയിലിടണേ?
ആ കാലൊക്കെ നന, ഇവിടെ കാലൊക്കെ നനഞ്ഞു കഴിഞ്ഞാ എനിക്ക് ഇഷ്ടല്ല.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, നിന്റെ കാലുമത്തെ ചെരുപ്പ് ഊരിട്ട് കൈമിട്ടിട്ട് കയ്യും കുത്തി നടന്നോ. അപ്പൊ നിന്റെ കാലിൽ നനയാനുള്ള പ്രശ്നം തീർന്നില്ലേ?
നീ എന്തിട്ടാ നീ അട്ടേക്ക് ഉണ്ടാവടാ. പിന്നെ ഇത് നിന്റെ അന്നാട്ടാ, മഹാലക്ഷ്മി എപ്പോ വന്നാലും വിളിച്ചു കയറ്റണമെന്നാ, പുറത്താക്കരുത്.
അത് മഹാലക്ഷ്മി വള്ളി വന്നു കഴിഞ്ഞാല് വലിച്ചു കയറ്റരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായാ? നിനക്ക് അട്ട കടിക്കണേ, നിനക്ക് ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഉപ്പ് കിട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇത്തിരി മൂത്രം വെച്ച് കൈമിട്ടിട്ട് തേച്ച് പൊക്കറാ, സൂപ്പറാ. അല്ലട മോനെ, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? നീ ഒന്ന് പറഞ്ഞേ.
അതാ തോട്ടമുക്കിട്ട് പിള്ളേരെ പുതിയ ചങ്ങാട് ഉണ്ടാക്കണു. ഞാൻ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്നിട്ട് തുഴഞ്ഞു വന്നാ. അല്ലടാ, ചങ്ങാട കെട്ടിടല്ലേ.
അല്ലെങ്കിൽ പിന്നെ അത് ഓളം വീട്ടിലെങ്ങനെ ഒഴുകി ഒഴുകി പോവില്ലടാ.
ഒഴുകി പോയിടാ അളിയാ.
നീ തോട്ടമുക്കിലത്തെ പിള്ളേരെ ചങ്ങാട ഒഴുക്കി വിട്ടിട്ടാണ് എന്റെ വണ്ടി വന്ന് വിളിക്കണേ. എന്റെ പൊന്നു സഗു, ഈ ഓട്ടോറിക്ഷ ആണെങ്കിൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇതിപ്പോ കോട്ടങ്ങളൊക്കെ മാറ്റി കര കയറി വരണുള്ളൂ. അതിന്റെ ഇടയിൽ നിന്നും കൂട്ടി അങ്ങോട്ട് വാടക പോയി കഴിഞ്ഞാൽ അവന്മാര് തോട്ടെറിഞ്ഞ് പൊട്ടിക്ക് ഈ ഓട്ടോ. ഏത് കണ്ടം ചാടിയിട്ട് ഏത് പുഴ നീന്തിട്ടാ ഏത് വേലായുധം കളിച്ചിട്ടാ എനിക്ക് കുഴപ്പമില്ല. ആ ചങ്ങാടൊന്ന് എടുത്തു കൊടുക്ക്. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ നീല ടാർപ്പായും ചുവന്ന കസാരി ഇറക്കാൻ ഞാൻ തന്നെ വരണം. എന്താണെന്നറിയില്ലടാ, ടെൻഷൻ കയറി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാ. പറഞ്ഞിട്ട് കാര്യമില്ലേ.
നീ കൂടി ഒന്ന് വാടാ.
ദൈവമേ, വീടാളിയാ.
ഇവിടൊക്കെ വീടുകള് മൂത്രമൊക്കെ മുട്ടുന്നുണ്ട്. ചേച്ചിമാരൊക്കെ നോക്കണ്ടല്ലോ, ഒന്ന് പോയാ മതിയായിരുന്നു. ഞാനേ ചേമ്പിലമ്മ വെള്ളത്തുള്ളി വീണ നോക്കിയതാ.
മൂത്രയിക്കല്ലേ?
അല്ലല്ല.
നിന്റെ വയറുമ്മ കേറണേ.
Don't touch.
ചേച്ചി മൂത്രയിക്കാന്ന്. നീയേ പത്തിൽ പഠിക്കുമ്പളേ എന്റെ വായിലേക്ക് ഈച്ച പോയപ്പോ ഞാൻ ഒന്ന് തുപ്പാൻ നോക്കിയപ്പോ നീ തുപ്പണ്ടെന്ന് പറഞ്ഞവനാ. നിനക്കെന്തോ ആവാല്ലേ?
സത്യമായിട്ടും ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ ഓരോന്ന് പറയാതിരിക്കും.
ഞാൻ കയ്യിലു നിന്റെ വീട്ടിൽ വാഴയുണ്ടടാ.
എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണില്ലേന്ന്.
അതല്ലടാ, തെർമോക്കോള അതിന്റെ ഒരു പീസ് അങ്ങനെ കിട്ടാൻ.
എനിക്ക് മൂത്രമൊഴിക്കണ്ടെന്ന്.
അതല്ലാന്ന് പണ്ടാരം, എന്തിട്ട് കുഴപ്പം? നിന്നെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. വേണേ മൂത്രമൊഴിക്കണേ മൂത്രമൊഴിക്കടാ. എന്തിട്ട് കുഴപ്പം?
ഇവിടെ വാഴ നിൽക്കണ്ടല്ലോ, ഞാൻ അവനെ വിളിച്ച് കാണിച്ചു കൊടുത്താലോ? ഡാ, ഏയ് വേണ്ട, മൂത്രമൊഴിക്കാൻ നിൽക്കാം. ഇനി ഞാനിവിടെ നിൽക്കണുണ്ട് അവന്റെ വിചാരം ഞാൻ അവിടെ മൂത്രമൊഴിക്കാന്നല്ലേ. ആ പോണ്ട് പോണ്ട് അങ്ങോട്ട് എത്തി.
എന്തരാ എന്തരാ ഞെട്ടിയേ? നിന്റെ ചേമ്പിലത്തെ വെള്ളത്തുള്ളിയില്ലേ തപ്പിയിട്ട് കിട്ടില്ലടാ. നിന്നെ ഞാനേ മൂന്നിലോട്ട് കാണണ്ട, അന്നോട്ട് ഇന്ന് വരെ നീ കണ്ണാടി വെച്ചിട്ട് എന്ത് ഉഡായിപ്പ് കാണിച്ചാലും കറക്റ്റ് ഞാൻ പിടിക്കും. നിനക്ക് അഭിനയിക്കാറില്ലടാ തെണ്ടി.
എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണില്ലേന്ന്.
എന്നാ പോടാ.